गाँव किधर है? गाँव किधर है?
ओए, आओ इधर आओ। आओ, सुनो, बात सुनो। अच्छा है, अब तुम्हारे घर भेजेंगे हम लोग, ठीक है?
ചായ എടുത്തു? ചായ, ചായ വേണോ? ഏ, तुम्हारा घर किधर है भाई? तुम्हारा घर किधर है?
സുഹൃത്തുക്കളെ, ഈ ഒരാൾ വൈത്തിരി ടൗണിലൂടെ 2-3 മാസങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത് കാണലുണ്ട്. പക്ഷെ ഞാൻ കാണലില്ല. എന്നോട് കുറേ ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, നീ ഒരു വീഡിയോ എടുത്താൽ ചിലപ്പോൾ അവനെ അവന്റെ അധീനത്ത് എത്തിക്കാൻ കഴിയുന്നു. അങ്ങനെ ഞാൻ കുറേ ആയി അന്വേഷിച്ച് നടക്കണം. ഇപ്പോൾ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്താണ്. ഇവന് ചെറിയ എന്തോ ഒരു പ്രശ്നമുള്ളൂ. വൈത്തിരിയുള്ള പിന്നെ പോലീസുകാരോ അല്ലെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടനയോ അല്ലെങ്കിൽ അധികാരികൾ ആരെങ്കിലും ഒന്ന് ഏറ്റെടുത്ത് ഇവനൊരു ഹോസ്പിറ്റലിലോ മറ്റോ ആക്കി അവന്റെ നാട്ടിലേക്കോ മറ്റോ ഒന്ന് എത്തിക്കാനുള്ളൊരു കാര്യങ്ങൾ ഈ വീഡിയോ കണ്ടില്ലെങ്കിൽ ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഏതായാലും നമ്മളെ പോലെ തന്നെ ഒരു ഭാവിയുള്ളൊരു ചെറുപ്പക്കാരനാണിത്. അപ്പോൾ വേണ്ടപ്പെട്ടവരൊന്ന് ശ്രദ്ധിച്ച് ഇവനൊരു അധീനത്ത് എത്തിക്കണം കേട്ടോ.
भाई, गाँव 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 किधर है भैया?
हाँ, बोलो भाई।
गाँव किधर है? गाँव किधर है?
അങ്ങനെ അകേഷ് വീട് എവിടെയെന്ന് വെച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് അവനെ നിരസിച്ചു. ചിരിച്ചുകൊണ്ടോ നിരസിച്ചുകൊണ്ട് മുന്നോട്ട് ആ ലക്ഷ്യമായി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ വൈത്തിരി വെൽഡിംഗ് തൊഴിലാളികളായ രണ്ട് ഭായിമാരെ കണ്ടു.
മൂപ്പര് നിക്കണ്ട. മലയാളത്തിൽ പറഞ്ഞ, മലയാളത്തിൽ.
നിങ്ങൾക്കറിയോ മോനെ?
ബംഗ്ലാ
നിങ്ങൾക്കറിയോ?
ബംഗ്ലാദേശാ? എങ്ങനെ എത്തിപ്പെട്ടെന്നുള്ള അറിയില്ലല്ലേ?
അത് അവർക്ക് അറിയില്ല.
അറിയില്ലല്ലേ? അല്ല, ഓനെ ഓന്റെ നാട്ടിലേക്ക് എത്തിക്കാൻ ഈ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് അറിയാൻ വേണ്ടിട്ട്. ഓനിപ്പോ അവിടുന്ന് ചായ കുടിക്കണ ഞങ്ങൾ കണ്ടു. പക്ഷെ ആൾക്കാരൊക്കെ ചായ
ചോദിക്കുമ്പോഴേക്കും വിട്ടുകയാണ് മൂപ്പര്.
അത് അറിയില്ല.
ചോദിക്കുമ്പോത്തിന്
കൊറേ ദിവസമായി ഇവിടെ നിൽക്കാം.
ഹിന്ദി ഇപ്പൊ സംസാരിച്ചവനോട്, പക്ഷെ ഹിന്ദി ഓന് അറിയില്ല.
ഞാൻ ഗാവ് കിധർ ഹൈ ചോദിച്ചു.
നിങ്ങൾ പിന്നെ ബംഗാള ഒന്നാടാ? അല്ലല്ലേ? എന്തായാലും ഓൻ ഇതിലിങ്ങനെ അന്യർക്കുമ്പോഴേ ഒരു ബുദ്ധി, ഒരു പാവല്ലേ നമ്മളെ ഓന്റെ നാട്ടിലേക്ക്.
അങ്ങോട്ട് പോയിട്ട് പോക്ക്.
അത് ആ ചായ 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 കട.
അല്ല, ഓന് വിശന്ന് കഴിഞ്ഞാൽ ഓൻ ഏതെങ്കിലും ഹോട്ടലിൽ കയറി ചായ എല്ലാവരും കൊടുക്കും ചെയ്യും. ആ, ഇങ്ങോട്ട് വരുന്നതാ.
ഹോട്ടലിലെ ഡൽഹി ഈ സമയത്ത് പോകുമ്പോൾ അവിടെ ഇരിക്കും.
ആ ആ ആണല്ലേ?
അവിടെ ചായ കുടിക്കും.
എവിടെ താമസം, എന്താ നാട് എന്നൊക്കെ ചോദിച്ചോക്കൊന്ന് എടുത്തു പോയി ചോദിച്ചോ.
ओ भाई, ओए, आओ इधर आओ। आओ, सुनो, बात सुनो। अच्छा है, अब तुम्हारे घर भेजेंगे हम लोग, ठीक है? और तुम्हारा गांव किधर है, हाँ?
ഓന് മൈക്ക് കൊടുക്ക്.
हाँ? ए भाई, ए, सुनो, ए ए।
ആ ഭായിമാർ ചോദിച്ചപ്പോഴും അവൻ ഒഴിഞ്ഞു മാറി.
ഓനെന്തോ മാനസികമാണ്.
അതാണ് നമ്മളെ ഇപ്പൊ വിളിച്ച് മുമ്പ് പറഞ്ഞു, പിന്നെ ഒന്നും പറഞ്ഞില്ല, മുന്നോട്ട് പോയി.
ആയിക്കോട്ടെ ഭായി, വളരെ സന്തോഷം.
Okay, thanks.
ഇവര് ഇൻഡസ്ട്രി പണി, അവരറിയില്ല എനിക്ക്.
പിന്നെ ലൈക്ക് കോമന്റ് എല്ലാം ഉണ്ടാവും, വീഡിയോ കണ്ടിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും നല്ലവരായ നാട്ടുകാർ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊരു ഒഴിഞ്ഞ ബിൽഡിങ്ങിലാണ് താമസം. പക്ഷേ വല്ല മൃഗങ്ങളോ കാട്ടുമൃഗങ്ങളോ നായ്ക്കളൊന്നും ആക്രമിച്ചാൽ ആരും അറിയില്ല. ഏതെങ്കിലും മനുഷ്യാവകാശ സംഘടന അല്ലെങ്കിൽ സന്നദ്ധ സംഘടന, വൈത്തിരി പോലീസ് സ്റ്റേഷനിലെ CI, SI പോലത്തെ ഉദ്യോഗസ്ഥന്മാരോ ഈ ഒരു വിഷയത്തിൽ ഇടപെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ചെറുപ്രായമാണ്, അവന്റെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് അധികാരികളിൽ എത്തിക്കുക. ഈ ചെറുപ്പക്കാരന്റെ വിലപ്പെട്ട ജീവിതം പാഴായി കൊണ്ടിരിക്കുകയാണ്. അത് നല്ലവരായ ജനങ്ങൾ എല്ലാവരും ഏറ്റെടുത്ത് വേണ്ട മാതിരി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാ പൊഴുതന ജംഗ്ഷനിലാണ്, വയനാട് Vythiri പൊഴുതന ജംഗ്ഷനിലാണ് ഇപ്പോൾ അവന് നിൽക്കുന്നത്. ഓക്കെ.